മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് mohanlal അത് ചെയ്തതെങ്കിൽ mammootty തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം.
മമ്മൂട്ടിയുടെ പേരിൽ mohanlal ശബരിമലയിൽ വഴിപാട് നടത്തിയത് വലിയ വാർത്തകൾക്ക് വഴിവെച്ചിരുന്നു. ഇത് മമ്മൂട്ടിയുടെ അറിവോടെയാണോ എങ്കിൽ mammootty തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. മമ്മൂട്ടിയുടെ അറിവോടെയല്ല mohanlal വഴിപാട് ചെയ്തതെങ്കിൽ അതിൽ തെറ്റില്ല എന്നുമൊക്കെയാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഒ അബ്ദുള്ള പറയുന്നത്. mohanlal വഴിപാട് സമർപ്പിച്ചത് മമ്മൂട്ടിയുടെ അറിവോടെയാണെങ്കിൽ അത് വിശ്വാസപ്രകാരം തെറ്റാണെന്നാണ് അബ്ദുള്ള പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ശബ്ദ സന്ദേശത്തിലാണ് ഒ അബ്ദുള്ളയുടെ വിമർശനം. നമുക്ക് ആ ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കാം.
മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് mohanlal അത് ചെയ്തതെങ്കിൽ mammootty തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് വളരെ ഗുരുതരമായൊരു വീഴ്ച mammootty എന്ന് പറയുന്ന അനുഗ്രഹീത സിനിമാ നടൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ശബരിമലയിൽ നടൻ mohanlal വഴിപാട് നേർന്നിരിക്കുന്നു എന്നാണ് വാർത്ത. ഇത് mammootty പറഞ്ഞേൽപ്പിക്കാതെ mohanlalിൻ്റെ വിശ്വാസമനുസരിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ ആ സംഭവത്തിൽ mammootty നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പാടില്ല. കാരണം mohanlalിൻ്റെ വിശ്വാസം അത്രത്തോളം ശബരിമല ശാസ്താവിനെ സംബന്ധിച്ച് അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചിലത് ചെയ്തു എന്നേ കണക്കാക്കേണ്ടതുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞേൽപ്പിച്ചാണ് അത് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം ഇസ്ലാമിക ദൃഷ്ട്യാ അള്ളാഹുവിനല്ലാതെ ഇത്ത അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ സമർപ്പി അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിന് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അദ്ദേഹത്തോട് അള്ളാഹുവിനോട് സഹായം തേടാൻ പാടുള്ളൂ. ഇതിനെല്ലാം ലംഘനമാണത്. പണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന് വഹി ദിവ്യബോധനം ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആയത്തുകളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അഫറൈത്തുമില്ലാത്ത ഉസ്സ മനാത്ത സാലിസത്തുൽ ഉഖ്റ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവരാരാധിച്ചുകൊണ്ടിരിക്കുന്ന ജാഹിലിയ അറബികൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ലാത്ത ഉസ്സയെ കണ്ടില്ലേ, മനാത്തെ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ശൈത്താൻ കടന്നുകൂടിയിട്ട് പിന്നെ അതിൻ്റെ ഷഫാഅത്തും തുർത്തജ, അവരുടെ ഷഫാഅത്ത് സംഭവ്യമാണ്, പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന രീതിയിൽ കല ശൈത്താൻ കടന്നു ഓതി റിപ്പോർട്ടനുസരിച്ച്. അപ്പോൾ അത് ഉടനെ തിരുത്തപ്പെട്ടു. അപ്പോൾ ഒരു നിലക്കും അത്തരത്തിലുള്ളതായ ലാത്തയാവട്ടെ ഉസ്സയാവട്ടെ ശബരിമല ശാസ്താവട്ടെ മറ്റാരാവട്ടെ അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ പങ്കു ചേർക്കാനോ അതിന് അതിന് വിരുദ്ധമായത് പ്രവർത്തിക്കാനോ എന്ത് കാരണത്താലും ശരിയല്ല. ഇവിടെ നമുക്ക് പിന്നെ ഇദ്ദേഹത്തിൽ നിന്ന് മമ്മൂട്ടിയിൽ നിന്ന് വിശദീകരണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. അദ്ദേഹം പറഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് അദ്ദേഹം സമുദായത്തോട് വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി അത് കണക്കാക്കപ്പെടും. ഒരിക്കലും തന്നെ, പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അത് ഒരിക്കലും തന്നെ അനുവദിക്കാവുന്നതല്ല. മുസ്ലിം മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണം.
മമ്മൂട്ടിയുടെ പേരിൽ mohanlal വഴിപാട് കഴിപ്പിച്ചാൽ ഇയാൾക്ക് എന്താണ് പ്രശ്നമെന്നാണ് മനസ്സിലാകാത്തത്. മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾക്കിടയിലായിരുന്നു ശബരിമലയിലെത്തിയ mohanlal അദ്ദേഹത്തിന് വേണ്ടി ഉഷപൂജ നടത്തിയത്. ഇതിന്റെ റെസീപ്റ്റ് അടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തു. ഇതോടെ നിരവധി പേരാണ് ഇരുവരുടെയും സ്നേഹവും പരസ്പരമുള്ള കരുതലും ചൂണ്ടിക്കാട്ടി പ്രതികരിച്ചത്. ഇരുവരുടെയും ആരാധകർ അക്ഷരാർത്ഥത്തിൽ ഇത് ആഘോഷമാക്കുകയായിരുന്നു. അതിനിടയിലാണ് വഴിപാട് കഴിച്ചതിൽ വിമർശനമുയർത്തി ഒ അബ്ദുള്ള രംഗത്ത് വന്നത്. mohanlal വഴിപാട് അർപ്പിച്ചത് മമ്മൂട്ടിയുടെ അറിവോടാണെങ്കിൽ അത് വിശ്വാസപ്രകാരം തെറ്റാണെന്നാണ് ഒ അബ്ദുള്ള പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ശബ്ദ സന്ദേശത്തിലാണ് ഒ അബ്ദുള്ളയുടെ വിമർശനം. മമ്മൂട്ടിയുടെ അറിവോട് കൂടിയാണെങ്കിൽ mammootty തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. ഗുരുതരമായ വീഴ്ചയാണ് mammootty എന്ന കലാകാരനിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. കാരണം mohanlalിന്റെ വിശ്വാസം അത്രത്തോളം ഉണ്ടാകും ശബരിമല ശാസ്താവിനോട്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ചെയ്തത്. എന്നാൽ mammootty പറഞ്ഞേൽപ്പിച്ചാണ് അത് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം ഇസ്ലാം വിശ്വാസപ്രകാരം അള്ളാഹുവിനെ അല്ലാതെ ഒരു വഴിപാടും നടത്തരുത്. ഇതിന്റെ ലംഘനമാണ് ഇപ്പോഴത്തെ സംഭവമെന്നും ഖുറാൻ സൂക്തങ്ങൾ ഉദ്ധരിച്ച് അബ്ദുള്ള പറഞ്ഞു. മമ്മൂട്ടിയുടെ വിശദീകരണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്, ഇല്ലെങ്കിൽ ഇത് വലിയ തെറ്റാണ്. മുസ്ലിം മതപണ്ഡിതർ ഈ വിഷയത്തിൽ തീർച്ചയായും ഇടപെടണമെന്നും അബ്ദുള്ള ആവശ്യപ്പെടുന്നു. എന്നാൽ പ്രതികരണത്തിൽ അബ്ദുള്ളക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം കടുക്കുകയാണ്. മുസ്ലിം സമുദായത്തിന്റെ ഓസിയത്ത് അബ്ദുള്ളക്കാരും എഴുതി കൊടുത്തിട്ടില്ല എന്നാണ് ചിലർ പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ മതി, അതിനകത്ത് മുസ്ലിം സമുദായത്തിനോട് മാപ്പ് പറയിപ്പിക്കാനൊന്നും അദ്ദേഹത്തെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇത്തരം നീർക്കോലികളുടെ പ്രസ്താവനകളെ അത് അർഹിക്കുന്ന അവഗണനയോട് കൂടി തള്ളിക്കളയാനുള്ള പക്വത ഇന്ന് നാട്ടിലെ മുസ്ലിങ്ങൾക്കുണ്ട്. ഇതൊരു സുവർണ അവസരമായി ആരും എടുക്കേണ്ട കാര്യമില്ല എന്ന തരത്തിലുള്ള കമന്റുകളാണ് വരുന്നത്. ഒന്നാമത്തെ കാര്യം, mammootty ഇതൊന്നും പറഞ്ഞ് ചെയ്യിപ്പിക്കില്ല. mohanlal ഇദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതായിരിക്കാം. അതാണ് അവർ തമ്മിലുള്ള ബന്ധം. ഇനി mammootty പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, അതവർ ഗൗനിക്കേണ്ട കാര്യമില്ല. ഇത് അദ്ദേഹത്തിന്റെ മാത്രം സ്വാതന്ത്ര്യമാണ്. ഇതൊരു മതരാജ്യമല്ല. ഇവിടെ ഏതൊരു വ്യക്തിക്കും ഏതൊരു മതം ഫോളോ ചെയ്യാനും അനുകരിക്കാനും അവകാശമുണ്ട്. മമ്മൂട്ടിയുടെ അറിവോടെ ചെയ്തതാണെങ്കിലും അല്ല എങ്കിലും mammootty മാപ്പ് പറയില്ല. സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇതുപോലെ തരം താണ പരിപാടി ഇവരൊന്നും ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല. ഇത്തരത്തിൽ വർഗീയത പ്രചരിപ്പിക്കാൻ നിൽക്കരുത് എന്ന തരത്തിലാണ് മറ്റുള്ള കമന്റുകൾ. അതേസമയം വഴിപാട് നടത്തിയതിൽ mohanlalും കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു.
മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിൽ തെറ്റെന്താണ് എന്നും mammootty തനിക്ക് സഹോദരനും സുഹൃത്തുമാണ് എന്നുമാണ് mohanlal പറഞ്ഞത്. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വ്യക്തിപരമായ കാര്യമാണെന്നും mohanlal പറഞ്ഞു. മമ്മൂട്ടിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ അദ്ദേഹം സുഖമായി ഇരിക്കുകയാണ് എന്നും mohanlal വ്യക്തമാക്കി. പക്ഷേ ഈ വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വന്നതോടെ ഒ അബ്ദുള്ള എയറിലായിരിക്കുകയാണ്. ഇത്രയും വർഗീയ വിഷം എങ്ങനെ ചീറ്റാൻ കഴിയുന്നുവെന്നാണ് പലരും ചോദിക്കുന്നത്. കേരളത്തിന്റെ മതേതര ബോധത്തിൽ വിഷം കലർത്താൻ ശ്രമിച്ചതിന് നിയമ നടപടി സ്വീകരിക്കണമെന്നും കമന്റുകൾ വരുന്നുണ്ട്. നേരത്തെയും ഇത്തരത്തിലുള്ള തീവ്ര വർഗീയ പ്രസംഗങ്ങൾ കൊണ്ട് കുപ്രസിദ്ധനാണ് ഒ അബ്ദുള്ള. എന്നാൽ ഇസ്ലാമിക വിധി അനുസരിച്ച് അബ്ദുള്ള പറഞ്ഞതാണ് ശരിയെന്നും ഇസ്ലാമിലെ ഏറ്റവും വലിയ തെറ്റാണ് ശിർക്ക് എന്നും മതം പഠിപ്പിച്ചത് പച്ചയായി പറയുകയാണ് അബ്ദുള്ള ചെയ്തത് എന്നും ചൂണ്ടിക്കാണിക്കുന്നവരുമുണ്ട്. പി സി ജോർജിനെതിരെ കേസെടുക്കാൻ ധൃതി പിടിച്ചവരൊന്നും ഇതൊന്നും കാണുന്നില്ലേ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്.